ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലഹെർഗോ ദുമോ വത്തുമുനിയോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി എട്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പൗരസ്ത്യ സുറിയാനി അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും സ്വരങ്ങളും ഉച്ചാരണ നിയമങ്ങളും നാം പഠിച്ചു കഴിഞ്ഞു. ഇനി ഇവ ഉപയോഗിച്ചുള്ള ഏതാനും വാക്കുകൾ, നമുക്ക് ഉപകാരപ്രദമായ അറിഞ്ഞിരിക്കേണ്ട വാക്കുകൾ പഠിക്കാം. ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളുടെ പേരുകൾ, ഒന്ന് മുതൽ പത്ത് വരെയുള്ള അക്കങ്ങളുടെ പേരുകൾ, ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതോടൊപ്പം നമുക്ക് ഇത് വായിക്കാനായിട്ടും പഠിക്കാം. ഒന്ന് എന്നുള്ളതിന് പുല്ലിംഗ പദവും സ്ത്രീലിംഗ പദവുമുണ്ട്, രണ്ടും അറിഞ്ഞിരിക്കണം. ഹദ് ഹ്ദ. ഹദ് പുല്ലിംഗം, ഹ്ദ സ്ത്രീലിംഗം. ഇവ ഉപയോഗിച്ചുള്ള ഒരു വാക്ക് ഹദ് ബ് ശംബ. ഹദ് എന്ന് വെച്ചാൽ ഒന്ന്, ബ് ഇൻ, ശംബ എന്ന് വെച്ചാൽ വീക്ക്, ആഴ്ച, ആഴ്ചയിലെ ഒന്ന്. ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ആഴ്ചയിലെ ഒന്നാമത്തെ ദിവസം എന്നാണ്. ഹദ് ബ് ശംബ, ഞായർ, സൺഡേ, ആഴ്ചയിലെ ഒന്നാം ദിവസം. ഒന്ന് എന്നുള്ളതിന് ഹദ് മാസ്കുലിൻ, ഹൃദ ഫെമിനിൻ. ഹദ് ബ് ശംബ. രണ്ട് ടു തിറേൻ. എ എന്ന സ്വരത്തിന് ശേഷം വരുന്ന യോദ് ഉച്ചരിക്കുന്നില്ല. ത്രേൻ എന്ന് വായിക്കേണ്ട, ത്രേൻ. അതിൻ്റെ സ്ത്രീലിംഗം തർത്തേൻ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീലിംഗ ബഹുവചന പദങ്ങൾക്ക് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്തുകൾ ഉപയോഗിക്കുന്നു. എന്നാൽ പുല്ലിംഗ ബഹുവചന പദങ്ങൾക്ക് അത് ഉപയോഗിക്കുന്നില്ല.
ത്രേൻ മാസ്കുലിൻ പ്ലൂറൽ, തർത്തേൻ ഫെമിനിൻ പ്ലൂറൽ. ത്രേൻ തർത്തേൻ ഒന്നിൽ കൂടുതൽ ഉള്ളത് കൊണ്ടാണ് അതിനെ പ്ലൂറൽ ബഹുവചനം എന്ന് പറയുന്നത്. ഇതുപയോഗിച്ചുള്ള ആഴ്ചയിലെ ദിനം ത്രേൻ ബുശംബ, ആഴ്ചയിലെ രണ്ടാമത്തെ ദിവസം. ത്രേൻ ടു ബുശംബ in the week, second in the week, അതായത് തിങ്കളാഴ്ച. ത്രേൻ തർത്തേൻ ത്രേൻ ബ് ശംബ. മൂന്ന് പുല്ലിംഗപദം തലാസ, സ്ത്രീലിംഗം തലാസ്. തലാസ ത്ലാസ്. ഇതുപയോഗിച്ചുള്ള വാക്ക് തലാസ ബ ശംബ, ആഴ്ചയിലെ മൂന്നാമത്തെ ദിവസം. തലാസ ബ ശംബ. തലാസ തലാസ് തലാസ ബ ശംബ. നാല് പുല്ലിംഗം അർബ് ആ, മാസ്കുലിൻ, ഫെമിനിൻ അർബ. അർബ് ആ അർബ. ഇതുപയോഗിച്ചുള്ള വാക്ക് അർബ ബ ശംബ. Fourth day in the week, four in the week, ആഴ്ചയിലെ നാലാമത്തെ ദിവസം. അർബ ശംബ. അർബ് ആ ഫെമിനിൻ അർബ, അർബ ബ ശംബ. അഞ്ച് പുല്ലിംഗപദം ഹംഷ, സ്ത്രീലിംഗം ഹമ്മേഷ്. ഹംഷ ഹമ്മേഷ്. സ്ത്രീലിംഗ പദത്തിന് ബഹുവചനമായ രണ്ട് കുത്തുകൾ ഇടുന്നു എന്ന കാര്യം ഓർമ്മിക്കുക. ഹംഷ ഹമ്മേഷ്. ഹംഷ ബ ശംബ. Five in the week, fifth day in the week, ആഴ്ചയിലെ അഞ്ചാമത്തെ ദിവസം വ്യാഴം. ഹംഷ ഹമ്മേഷ്. ഹംഷ ബ ശംബ.
ആറ് ഷിത്ത, മാസ്കുലിൻ, ഫെമിനിൻ ഷേത്ത്. ഷിത്ത ഷേസ്. ഇതുപയോഗിച്ചുള്ള വാക്ക് ഇവിടെ വെള്ളി എന്നുള്ളതിന് ആഴ്ചയിലെ ആറാം ദിനം എന്ന് പറയുന്നില്ല, വേറെ ഒരു വാക്കാണ് വെള്ളിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അറൂത്ത എന്നാണ് വെള്ളി, അറൂത്ത. ആറെന്നുള്ളത് ഷിത്ത ഷേസ്, വെള്ളിക്ക് അറൂത്ത. ഇനി ഏഴ് ഷബ് ആ ഷിബ, ഫെമിനിൻ ഷിബ. ഷബ് ആ ഷിബ. ഷബ്സ ഷാബദ്, അതാണ് ഷബ്സ അല്ലെ ഷബ്ത. അപ്പോൾ ഏഴിന് ഷബ് ആ ഫെമിനിൻ ഷിബ, ശനി ഷബ്സ. എട്ട് ത് മനിയ, മാസ്കുലിൻ സിംഗുലർ ത് മാനിയ, ഫെമിനിൻ ത് മാനേ. ഇത് ആഴ്ചയിലെ ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞു, അതുകൊണ്ട് വേറെ ഉദാഹരണങ്ങളില്ല. തുമാനിയ തുമാനേ. ഒമ്പത് തെശ് ആ ഫെമിനിൻ ത് ഷ. തെശ് ആ തിഷ. പത്ത് എസ്റ അസാർ, എസ്ര അസാർ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള അക്കങ്ങളും ആഴ്ചയിലെ ഏഴ് ദിനങ്ങളുടെയും സുറിയാനി പേരുകളാണ്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.